ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലതരത്തിലുള്ള അത്ഭുത സ്വിച്ച് വേർഡുകളെക്കുറിച്ചും മന്ത്രവാക്കുകളെക്കുറിച്ചും അതുപോലെ തന്നെ വഴിപാടുകളെക്കുറിച്ചും താന്ത്രിക രീതികളെക്കുറിച്ചും നമ്മുടെ വീഡിയോകളിലൂടെ തുടർച്ചയായി ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പണം സംബന്ധിച്ചുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക മുറയെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. താന്ത്രിക മുറ എന്ന് പറയുമ്പോൾ ഇതിന് വലിയ ചിലവുകളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം വെച്ച് ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യാവുന്നതാണ്. പണം സംബന്ധിച്ചുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാര മാർഗം ഇതുതന്നെയാണ് എന്ന് പറയാം. പെട്ടെന്ന് ഫലം തരുന്നതും അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതുമായ ഒരു താന്ത്രിക മുറയാണ് ഇത്. ഇത് ആർക്കെല്ലാം ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഈ ഒരു താന്ത്രിക മുറ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ട് അവർക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കാതെ വളരെയധികം വിഷമിച്ചു വരുന്നവർക്കും, അതുപോലെ തന്നെ ജീവിതത്തിൽ ഓരോ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അതെല്ലാം നമുക്ക് നടക്കുമോ, കാരണം നമുക്ക് അതിനെല്ലാം അർഹതയുണ്ടോ എന്നെല്ലാം മനസ്സിൽ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്കും ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു വലിയ തുക ആവശ്യമാണ്, ആ തുക മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ളതാണ്, അത് എങ്ങനെ എനിക്ക് ലഭിക്കുമെന്ന് അറിയുന്നില്ല, എല്ലാവരോടും കടമായി ചോദിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ സഹായിക്കുവാനായിട്ട് പറയുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും കൂടി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ തേടിയെത്തുവാനായിട്ട് നിങ്ങൾ ഈ ഒരു താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതുപോലുള്ള താന്ത്രികങ്ങളെല്ലാം ചെയ്ത് വെറുതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി പണം വരുമോ എന്ന് ഈ വീഡിയോ കാണുന്ന പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ടാകും. ഏതൊരു കാര്യങ്ങളാണെങ്കിലും, ഒരു സ്വിച്ച് വേർഡ് എടുത്താലും ശരി, അതല്ല താന്ത്രികങ്ങളാണെങ്കിലും വഴിപാട് രീതികളാണെങ്കിലും നമ്മൾ ചെയ്ത് വെറുതെ വീട്ടിലിരുന്നാൽ ഒരിക്കലും നമ്മളെ തേടി പണം വരില്ല. നമ്മൾ ആ പണത്തിനായി പരിശ്രമിക്കുകയും അതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള വഴിപാടുകളും താന്ത്രികങ്ങളും ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മളെ തേടി പണം വരികയുള്ളൂ. ഉദാഹരണത്തിന് നമ്മളോട് ഒരു ക്ഷേത്ര ദർശനം നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ ചിലർക്ക് മനസമാധാനം കിട്ടുവാനായിട്ടായിരിക്കും ക്ഷേത്രത്തിൽ പോകുന്നത്. ചിലർക്ക് അവരുടെ ഏതെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയായിരിക്കും ക്ഷേത്രത്തിൽ പോകുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പോയി വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം നമ്മളുടെ ഏത് ആഗ്രഹങ്ങളും നടന്നു കിട്ടുവാൻ പോകുന്നില്ല. അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ പ്രാർത്ഥിച്ച ആ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ സ്വിച്ച് വേർഡുകളും അതുപോലെ തന്നെ താന്ത്രികങ്ങൾ എന്ന് പറയുന്നതും. അപ്പോൾ ഇങ്ങനെയുള്ള താന്ത്രികങ്ങളെല്ലാം ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ നമുക്ക് ചെയ്താൽ ഇതിന്റെ ഫലം ലഭിക്കുമെന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള താന്ത്രികങ്ങൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെല്ലാം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മളിവിടെ പറയുവാൻ പോകുന്ന താന്ത്രികം ആർക്കെല്ലാം ചെയ്യാം, എപ്പോഴെല്ലാം ചെയ്യാമെന്ന് നോക്കാം. ആർക്കു വേണമെങ്കിലും ഏതു സമയത്ത് വേണമെങ്കിലും ഏതു സാഹചര്യങ്ങളിൽ വേണമെങ്കിലും ഈ താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. പണം സംബന്ധിച്ചുള്ള ഏതൊരു പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർക്കും നിങ്ങൾക്ക് എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് വെറും 2 സാധനങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞു. അതെ, ഒരു കഷ്ണം പേപ്പറും 2 ഗ്രാമ്പുവും മാത്രമാണ് നമുക്ക് ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യുവാനായിട്ട് ആവശ്യം. ഇതിനോടൊപ്പം തന്നെ പീരിയഡ് സമയമാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പുലവലായ്മയുണ്ട് എന്നെല്ലാം പറയുന്നവർക്കും ഈ ഒരു താന്ത്രികം ചെയ്യാം. ഇനി ഏതു സമയത്താണ് ചെയ്യേണ്ടത് എന്നാൽ നിങ്ങൾക്ക് ഏതു സമയത്ത് വേണമെങ്കിലും ഈ താന്ത്രികം ചെയ്യാം. നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യാവുന്നതാണ്. ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ എഴുതുവാനായിട്ട് ആവശ്യം. അപ്പോൾ അതും മാത്രം സംഘടിപ്പിച്ച് വെക്കുക. ചുവന്ന മഷി ഇല്ല, ഇന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 5 രൂപ കൊടുത്താൽ ഒരു പേന വാങ്ങിക്കുവാൻ കിട്ടും. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഈ പേന വാങ്ങിക്കുന്നത് ആ സമയത്തായിരിക്കണം നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ കുളിച്ച് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യുവാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ ഫലം തന്നെ കിട്ടുന്നതായിരിക്കും. കാരണം പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഇഷ്ടദൈവത്തോടും കുലദൈവത്തോടും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണമെന്ന് മനഃപൂർവ്വമായി നമ്മൾ പ്രാർത്ഥിച്ചതിനു ശേഷം ഈ ഒരു ചെറിയ താന്ത്രികം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് താന്ത്രികം എന്ന് കാണാം. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് ആദ്യം നമുക്ക് ചെറിയ ഒരു കഷ്ണം വെളുത്ത നിറത്തിലുള്ള A4 ഷീറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ് ആവശ്യം. അത് എടുത്ത് ആ പേപ്പറിൽ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ അതിൽ എഴുതേണ്ടതാണ്. എഴുതുമ്പോൾ മനസ്സിൽ നിങ്ങളുടെ ഏത് പ്രശ്നമാണോ അല്ലെങ്കിൽ എത്ര വലിയ തുകയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ തുക മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പേപ്പറിൽ ഈ മന്ത്രം എഴുതാവുന്നതാണ്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ സാവധാനത്തോടു കൂടിയും പൂർണ്ണ മനസ്സോടുകൂടിയും ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായിരിക്കും. അതിനാൽ നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. അതും നിങ്ങളുടെ പണം സംബന്ധിച്ചുള്ള ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനം, ആ പണം നമുക്ക് ലഭിച്ചു എന്നുള്ള ആ ഒരു ചിന്ത മാത്രമായിരിക്കണം ഉണ്ടാകേണ്ടത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഞാൻ ഇവിടെ കൊടുക്കുന്ന ഈ ഒരു മന്ത്രം ഈ ഒരു വെള്ള നിറത്തിലുള്ള പേപ്പറിൽ എഴുതാവുന്നതാണ്. ഏതു ദിശ നോക്കിയിരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. തറയിലിരുന്നു കൊണ്ടും നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. പക്ഷെ നിങ്ങളുടെ ചിന്താഗതിയാണ് ഈ ഒരു താന്ത്രികത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്.
ആ മന്ത്രം ഇതാണ്: ഓം ശ്രീ കമലധാരിണ്യേ ഋണമോചിന്യേ വശി വശി. വീണ്ടും പറയാം, ഓം ശ്രീ കമലധാരിണ്യേ ഋണമോചിന്യേ വശി വശി. കമലധാരിണ്യേ എന്ന് പറയുന്നത് പത്മാവതി ദേവിയെയാണ്. നമ്മുടെ ഋണം എന്ന് പറയുമ്പോൾ കടം, ആ കടങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിക്കണമേ എന്ന് നമ്മൾ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പേപ്പറിൽ എഴുതി അതിനു മുകളിൽ 2 ഗ്രാമ്പു വെച്ച് ആ പേപ്പറിനെ മടക്കി നമ്മൾ നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അതല്ലെങ്കിൽ പേഴ്സുകളിലോ വെക്കാവുന്നതാണ്. ചെറിയ തുകയാണ് നിങ്ങൾ ആവശ്യപ്പെട്ട് ഈ ഒരു മന്ത്രം എഴുതി സൂക്ഷിക്കുന്നത് എങ്കിൽ അത് പെട്ടെന്ന് നടന്നു കിട്ടുകയും, വലിയ തുകയാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് എങ്കിൽ അതിനെക്കുറിച്ച് കാലതാമസം എടുക്കുകയും ചെയ്യുന്നതായിരിക്കും. അത് സ്വാഭാവികമായും അങ്ങനെയാണ്. ഏതൊരു വഴിപാടിനും താന്ത്രികങ്ങൾക്കും നമ്മുടെ പ്രാർത്ഥനകളുടെ വലിപ്പം ചെറുപ്പം അനുസരിച്ച് അതിൻ്റെ ആ ഒരു വ്യത്യാസവും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെറിയ പ്രാർത്ഥനകളാണെങ്കിലും വലിയ പ്രാർത്ഥനകളാണെങ്കിലും അത് നിറവേറിയ ഉടൻ തന്നെ, ഒരുപാട് വൈകിപ്പിക്കരുത്, നിറവേറിയ ഉടൻ തന്നെ ഈ പേപ്പർ എടുത്ത് ഒരു കർപ്പൂരം കത്തിച്ച് ആ കർപ്പൂരത്തിൽ ഈ പേപ്പർ കാണിച്ച് എരിയിച്ചു കളയേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ഈ ഗ്രാമ്പുവും ഇട്ട് അതിനെയും എരിയിച്ച് കളയേണ്ടതാണ്. നമ്മളുടെ സാമ്പത്തികപരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഈ പേപ്പറിനോടൊപ്പം തന്നെ എരിഞ്ഞ് ചാമ്പലായി തീർന്നു കാണുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയായിരിക്കണം നിങ്ങളിത് ചെയ്യേണ്ടത്. ഇത് എരിയിച്ചു കളയുന്ന ദിവസങ്ങളിലും നിങ്ങൾ ശുദ്ധമായിരിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ആ പേപ്പർ കത്തിച്ചു കളഞ്ഞാൽ മാത്രം മതിയാകുന്നതാണ്. ഇനി അടുത്ത തവണയും നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും പണം അത്യാവശ്യമായി വേണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എത്ര ദിവസങ്ങൾ ചെയ്യണം, നമുക്ക് തുടർച്ചയായി ചെയ്യാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തുക നമ്മൾ ആവശ്യപ്പെടാമോ, അതല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല വേറൊരു കാര്യത്തിന് വേണ്ടിയുള്ള തുകയും നമുക്ക് ആവശ്യപ്പെടാമോ എന്നെല്ലാം പലർക്കും സംശയമുണ്ടാകും. നമ്മൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായി നമുക്ക് അത്യാവശ്യമായി വേണ്ട തുക ഏതാണോ ആ ഒരു തുക മാത്രം മനസ്സിൽ കരുതി എഴുതുക. ആ തുക നമുക്ക് കിട്ടിയതിനു ശേഷം മാത്രം അടുത്ത തവണ നമ്മൾ ഇതുപോലെ പേപ്പർ എഴുതി വെക്കാനായിട്ടും ശ്രമിക്കുക. എത്ര തവണ എഴുതി വെക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് എപ്പോഴെല്ലാം തുക ആവശ്യമായി വരുന്നുവോ ആ സമയത്തെല്ലാം ഈ ഒരു ചെറിയ താന്ത്രികം ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.